ഹായ്, ഞാൻ Vijayalakshmi. Welcome to my YouTube channel R four V garden. ഇതെൻ്റെ ടെറസ് ഗാർഡൻ ആണ്. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ചെറിയ വിളവെടുപ്പ് വീഡിയോ ആണ്. കൃഷിയെ സ്നേഹിക്കുന്നതിൻ്റെ എല്ലാ കൂട്ടുകാരെയും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനും കാണാനായി ശ്രമിക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ തീർച്ചയായും നിങ്ങളൊരു ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് പോകാം. ആദ്യമേ തന്നെ കോവയ്ക്ക വിളവെടുക്കാം. അപ്പോൾ കുറച്ച് കോവയ്ക്കൊക്കെ തന്നെ വിളഞ്ഞു നിൽപ്പുണ്ട്. അപ്പോൾ അതൊക്കെ തന്നെ നമുക്ക് വിളവെടുക്കാവുന്നതാണ്. അപ്പോൾ ഡെയിലി നമ്മുടെ വീട്ടിലത്തേക്ക് ആവശ്യമായിട്ടുള്ള കോവയ്ക്ക നമുക്ക് അപ്പോഴപ്പോഴായിട്ട് ടെറസിൽ നിന്ന് വിളവെടുക്കാവുന്നതാണ്. അപ്പോൾ കോവൽ എന്ന് പറയുന്നത് വളരെ ഈസി ആയിട്ട് വെച്ച് പിടിപ്പിക്കാൻ സാധിക്കുന്ന ഒന്നാണ്. വളരെ വേഗത്തിൽ തന്നെ നമുക്ക് വിളവും തരുന്ന ഒന്നാണ്. കോവയ്ക്ക എന്ന് പറയുന്നത് നമുക്ക് പച്ചയ്ക്കും കഴിക്കാവുന്നതാണ്, വേവിച്ചും കഴിക്കാവുന്നതാണ്. അപ്പോൾ എന്നും തന്നെ നമുക്കിത് വിളവെടുക്കാനായിട്ട് സാധിക്കും ഇതിൻ്റെ ഒരു വള്ളി വെച്ച് പിടിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ ദിവസം തന്നെ നമുക്കിതിനെ മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാം, തോരനുണ്ടാക്കാം, അങ്ങനെ പല വ്യത്യസ്ത തരത്തിലുള്ള വിഭവങ്ങളൊക്കെ തന്നെ ഉണ്ടാക്കി കഴിക്കാവുന്നതാണ്. എന്നും എന്നും ഒരേ തരത്തിലുള്ളതാകുമ്പോൾ ചിലപ്പോൾ മടുപ്പ് തോന്നും. അപ്പോൾ നമുക്ക് കുറച്ച് വെറൈറ്റി ആയിട്ടൊക്കെ ചെയ്യാവുന്നതാണ്. കോവയ്ക്ക് നിറഞ്ഞ് കായ്ക്കാനായിട്ട് നമുക്ക് ഇടയ്ക്കൊക്കെ തന്നെ അതിന് വളപ്രയോഗം കൂടി ചെയ്തു കൊടുക്കണം. അപ്പോൾ ഞാൻ ഇതിന് കോഴിവളമാണ് ഇട്ട് കൊടുക്കുന്നത്. കൂടാതെ പച്ചച്ചാണകം കടലപ്പിണ്ണാക്കും അല്പം ശർക്കരയും ചേർത്തിട്ട് ഒരു അഞ്ച് ദിവസം പുളിപ്പിച്ചിട്ട് അത് നേർപ്പിച്ചിട്ട് ചെടികളുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാറുണ്ട്. അത് ഒരു ഗ്ലാസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പത്ത് ഗ്ലാസ് വെള്ളവും ചേർത്ത് നേർപ്പിച്ചിട്ടാണ് ചെടികളുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കോവൽ ചെടിയല്ല മറ്റേത് ചെടിയായാലും നല്ല രീതിയിൽ തന്നെ നമുക്ക് അതിൽ നിന്ന് കായ്ഫലം കിട്ടുന്നതാണ്. ഇനി ഒന്ന് രണ്ട് പീച്ചിങ്ങയും കൂടി നിൽപ്പുണ്ട്. അപ്പോൾ അതും കൂടി വിളവെടുക്കാം. അപ്പോൾ പീച്ചിങ്ങ എന്ന് പറയുന്നത് നാരെത്തുന്നതിന് മുന്നേ നമുക്ക് പറിച്ചെടുക്കുന്നതാണ് ടേസ്റ്റ്. നാരെത്തിക്കഴിഞ്ഞാൽ ഇതിനെ കറിക്ക് ഉപയോഗിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഇതുകൊണ്ട് ഉണ്ടാക്കുന്ന സലാഡും തോരനും മെഴുക്കുരുട്ടിയൊക്കെ വളരെ രുചികരമായിട്ടുള്ള ഒന്നാണ്. അപ്പോൾ ഇതും കൂടി വിളവെടുക്കാം. ആദ്യത്തെ പീച്ചിങ്ങയെ വിളവെടുത്തിട്ടുണ്ട്. ഇതെല്ലാം സൈഡെല്ലാം കട്ട് ചെയ്തെടുക്കുമ്പോഴത്തേക്ക് നടുക്ക് കുറച്ചേ കാണത്തുള്ളൂ. പക്ഷേ ഇത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു വെജിറ്റബിളാണ് ഈ പീച്ചിങ്ങ എന്ന് പറയുന്നത്. വളരെ വേഗത്തിൽ തന്നെ നമുക്കിതിൽ നിന്ന് കായ്കളുണ്ടായി കിട്ടും. അപ്പോൾ എല്ലാവർക്കും വീട്ടിൽ ഒരു ചെടിയെങ്കിലും നടാൻ പറ്റിയ ഒന്നാണ്. ഒരു ചെറിയ പീച്ചിങ്ങയും കൂടിയുണ്ട്. അപ്പോൾ അതും കൂടി വിളവെടുക്കാം. ഇനി കുറച്ച് പച്ചമുളകും ചുവന്ന മുളകുമാണ് വിളവെടുക്കാൻ പോകുന്നത്. അപ്പോൾ നട്ട് കഴിഞ്ഞാൽ വേഗത്തിൽ തന്നെ നമുക്ക് കായ്ഫലമൊക്കെ കിട്ടുന്ന ഒന്നാണ് ഈ മുളക് ചെടി എന്ന് പറയുന്നത്.
ധാരാളം തന്നെ ഒരു ചെടിയിലുണ്ടായി നിൽപ്പ്. അപ്പോൾ ഈ പച്ചയും ചുവന്നയും മുളകുകൾ ഇങ്ങനെ നിൽക്കുന്ന കാണാൻ തന്നെ വളരെ മനോഹരമായിട്ടുള്ള ഒരു കാഴ്ചയാണ്. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള മുളകുകളൊക്കെ തന്നെ അപ്പോഴപ്പോഴായിട്ട് വിളവെടുക്കാവുന്നതാണ്. ഇതിൻ്റെ ചുവട്ടിൽ ചാരവും അല്പം കുമ്മായമൊക്കെ ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അപ്പോൾ ഒരു വിളവെടുപ്പൊക്കെ കഴിഞ്ഞിട്ട് പിന്നെയും ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ധാരാളം തന്നെ നമുക്ക് മുളകുകൾ പിന്നെയും പിന്നെയും പറിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ ചുവന്ന മുളകുകളൊക്കെ നല്ല കളറായ ശേഷം വേണം ചെടിയിൽ നിന്ന് പറിച്ചെടുക്കാൻ. എങ്കിൽ ഉണങ്ങി വരുമ്പോൾ നമുക്ക് നല്ല ചുവന്ന കളറിലെ മുളക് തന്നെ കിട്ടുന്നതാണ്. കുറച്ചൊക്കെ ചുവപ്പായിട്ട് പറിച്ചിട്ട് ഉണക്കുകയാണെങ്കിൽ അത്ര കളർ കാണത്തില്ല. പിന്നെ ഇത് നല്ല വെയിലത്ത് വെച്ച് വേണം ഉണക്കാൻ. കുറച്ച് വെയിലത്ത് വെച്ച് ഉണക്കി കഴിഞ്ഞാൽ ഇതെല്ലാം തന്നെ പുഴുക്കളൊക്കെ ഇതിനകത്ത് വരുന്നതാണ് ഈ മുളക്, ചുവന്ന മുളകിൽ. അപ്പം നല്ല വെയിലത്ത് വെച്ച് വേണം ഇതിനെ ഉണക്കാനായിട്ട്. ധാരാളം തന്നെ എരിവുള്ളതാണ് ഇത്. ഒരു മൂന്നാല് മുളക് ഇടുമ്പോൾ തന്നെ നല്ല എരിവാണ്. അപ്പോൾ ഈ ചെടിയിൽ നിന്ന് ഇത്രയും മുളക് വിളവെടുത്തിട്ടുണ്ട്. ഇനി ഈ ചെടിയിൽ നിൽക്കുന്ന മുളകും കൂടി വിളവെടുക്കാവുന്നതാണ്. ഇതും എല്ലാം തന്നെ നല്ല രീതിയിൽ പഴുത്തിട്ടുണ്ട്. ഇതിൽ നിന്ന് ഒത്തിരി മുളകുകൾ നേരത്തെ വിളവെടുത്തിട്ടുള്ളതായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം വിളവെടുത്തപ്പോൾ ഒത്തിരി ചുവന്ന മുളകുകളാണ് ഇതിൽ നിന്ന് പറിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ പിന്നെയും മുളകുകളൊക്കെ തന്നെ ഉണ്ടായി വരുന്നുണ്ട്. അപ്പോൾ ഇതിൽ പിന്നെയും നിന്നിട്ടുള്ള മുളകുകൾ എല്ലാം തന്നെ പിന്നെയും പഴുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ചുവന്ന കളറിലാണ് നിൽക്കുന്നത്. ചെടി നിൽക്കുന്നത് നല്ല രസമാണ് കാണാനായിട്ട്. അപ്പോൾ ഇതൊക്കെ കുറച്ചൊക്കെ തന്നെ ഇതാ ഇപ്പോൾ ഉണങ്ങിയിട്ടുണ്ട് ചിലതൊക്കെ. അപ്പോൾ ചെടി നിൽക്കുമ്പോൾ കിളികളൊക്കെ വന്നിട്ട് ഇതിനെ കഴിക്കുന്നതാണ്. അപ്പോൾ കുറച്ചൊക്കെ നമുക്കും പറിച്ചെടുക്കാം. അപ്പോൾ ഇതിൽ നിന്ന് ഇത്രയും മുളക് വിളവെടുത്തിട്ടുണ്ട്. ഈ കാണുന്ന മുളക് ചെടി ഞാൻ ഗ്രോ ബാഗിലാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൽ നിൽക്കുന്നതും കുറച്ചൊക്കെ തന്നെ എല്ലാം പഴുത്തിട്ടുണ്ട്. മുന്നേ ഇതിൽ നിന്ന് ഒരുപാട് മുളകുകൾ നമ്മൾ പച്ചയും പഴുത്തതായിട്ടൊക്കെ പറിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ബാക്കിയുള്ളതൊക്കെ തന്നെ ഇപ്പം നല്ല കളർ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനെയും കൂടി വിളവെടുക്കുകയാണ്. ഈ മുളക് ചെടിയുടെ ചുവട്ടിലാണെങ്കിൽ ഒത്തിരി വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. ഒരുപാട് വെള്ളം നമ്മൾ ഒഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൽ ആ ഈർപ്പം നിന്നിട്ട് ഇതിൻ്റെ ചുവടെല്ലാം തന്നെ അഴുകി വരുന്നതാണ്. പിന്നെ ഈ മുളക് ചെടീൻ്റെ കമ്പ് ഒടിച്ച് നമ്മൾ നടുകയാണെന്നുണ്ടെങ്കിൽ പൊടിച്ച് വരുന്നതാണ്. അപ്പോൾ ആ കമ്പ് ഒടിച്ച് നടുമ്പോൾ നമ്മൾ തണലത്ത് വേണം വെക്കാനായിട്ട്. ഒരു അല്പം ഈർപ്പമുള്ള മണ്ണിൽ കുഴിച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ അതെല്ലാം തന്നെ പിന്നെയും പുതിയ ചെടികളായി മാറുന്നതാണ്. വളരെ ഈസി ആയിട്ട് നമുക്ക് നട്ടെടുക്കാൻ പറ്റുന്ന ഒന്നാണ്. മാത്രമല്ല ഈ മുളക് ചെടികൾ നമ്മൾ വിളവെടുക്കുമ്പോൾ പിന്നെ അത് കട്ട് ചെയ്തെടുക്കുന്ന അതിൽ നിന്നുള്ള വിത്തുകളൊക്കെ തന്നെ പിന്നെയും നമ്മൾ ചെടി ചെടിയുടെ ചുവട്ടിൽ ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് മുളക് ചെടിയായിട്ട് നിൽക്കുകയും ചെയ്യും. നമുക്ക് ഒരു ചെടി നശിച്ചു കഴിയുമ്പോൾ അതിൽ നിന്ന് തൈകളൊക്കെ തന്നെ പിന്നെയും പറിച്ച് നടാൻ പറ്റുന്നതാണ്.
ഇതും ഗ്രോ ബാഗിൽ തന്നെയാണ് നട്ടിരിക്കുന്നത്. അതിലും ഒത്തിരി മുളകുകളൊക്കെ തന്നെ വിളവെടുത്തിട്ടുള്ളതാണ്. ഇപ്പം പിന്നെയും ശിഖരങ്ങളൊക്കെ പൊട്ടി പുതിയ കായ്കളൊക്കെ തന്നെ ഉണ്ടായി വരുന്നുണ്ട്. ഇത് പഴയ മുളക് മുറ്റിയിട്ടുള്ളതാണ്. എന്ത് രസമല്ലേ കാണാൻ. അപ്പോൾ ഇതൊരു കുഞ്ഞു ചെടിയാണ്, അതിലും മൂന്നാല് മുളകുണ്ട്. അപ്പോൾ അതും കൂടി വിളവെടുക്കാം. അപ്പോൾ ഈ ടെറസ് ഗാർഡനിൽ അങ്ങിങ്ങായിട്ട് കുറേയൊക്കെ തന്നെ മുളക് ചെടികളൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ഇതിൽ നിന്നുള്ള വിത്തുകളൊക്കെ തന്നെ പാകിയിട്ടുണ്ട്. അപ്പോൾ ഈ ചെടി ഒന്നോ രണ്ടൊക്കെ നശിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്ക് ആ ചെടികൾ വിളവെടുപ്പിന് സമയമാവും, നമ്മൾ തൈകൾ ഉണ്ടാക്കി നിർത്തുകയാണെന്നുണ്ടെങ്കിൽ. പിന്നെ ആഴ്ചയൊരിക്കൽ വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതമൊക്കെ തളിച്ചു കൊടുക്കണം. ഇല്ലെന്നുണ്ടെങ്കിൽ ഇതിൽ വെള്ളീച്ച, മില്ലിമുട്ട ഇതുപോലുള്ള പ്രാണികൾ വന്നിട്ട് ആക്രമിക്കുകയാണെന്നുണ്ടെങ്കിൽ അതെല്ലാം തന്നെ കുരുടിപ്പ് രോഗം വരുന്നതാണ്. പിന്നെ നമുക്ക് വിളവൊക്കെ കുറയുന്നതുമാണ്. ഇത് കൊടങ്ങലാണ്. അതിൻ്റെ ചുവട്ടിൽ ഞാൻ വന്നിട്ട് ഒരു മുളകിൻ്റെ ചെടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലും കുറച്ചൊക്കെ തന്നെ മുളകുകൾ പഴുത്ത് നിൽപ്പുണ്ട്. അപ്പോൾ അതും കൂടി വിളവെടുക്കുന്നുണ്ട്. ഇനി ഈ നിൽക്കുന്ന മുളകും കുറച്ചൊക്കെ കുരുടിപ്പ് രോഗം വന്നെങ്കിലും അതിൽ കുറച്ച് മുളകൊക്കെ തന്നെ ഉണ്ടായി നിൽപ്പുണ്ട്. അപ്പോൾ അതും കൂടി വിളവെടുക്കുന്നുണ്ട്. അപ്പോൾ കുരുടിപ്പ് രോഗം വരികയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ നാമ്പുകളൊക്കെ തന്നെ നുള്ളിക്കളഞ്ഞിട്ട് പിന്നെ നമ്മൾ വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതമൊക്കെ തളിച്ചു കൊടുത്ത് അല്പം വളപ്രയോഗമൊക്കെ ചെയ്യുമ്പോഴത്തേക്കും മാറിക്കിട്ടുന്നതാണ്. അപ്പോൾ ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ അങ്ങനെ കുരുടിപ്പിൻ്റെ ഇല വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ നുള്ളി നുള്ളി വിട്ടു കൊടുക്കുകയാണെങ്കിൽ അതെല്ലാം തന്നെ ശരിയായി വരുന്നതാണ്. ഇതൊരു ഡ്രാഗൺ ചെടി നട്ടാണ്. അതിൻ്റെ ചുവട്ടിൽ വെച്ചിട്ടുള്ള ഒരു മുളക് ചെടിയാണ്. അപ്പോൾ ഒത്തിരി തവണ വിളവെടുത്തിട്ടുള്ള ചെടി തന്നെയാണിത്. അതിൽ നിന്ന് കുറച്ച് മുളകുകളൊക്കെ തന്നെ ചുവന്ന് നിൽപ്പുണ്ട്. അപ്പോൾ അതും കൂടി വിളവെടുക്കുന്നു. അപ്പോൾ ഇത്രയും മുളക് കിട്ടിയിട്ടുണ്ട്. ഇത് ചുവന്ന ആനക്കൊമ്പൻ വെണ്ടയാണ്. അപ്പോൾ അതും കൂടി വിളവെടുക്കുന്നു. തൊടുമ്പോൾ തന്നെ ഒടിഞ്ഞു വരുന്നുണ്ട്. അപ്പോൾ മൂപ്പെത്താത്ത കായ്കളൊക്കെ തന്നെ നമുക്ക് വേഗത്തിൽ തന്നെ വിളവെടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ രണ്ട് വെണ്ടയ്ക്ക പറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ചുവന്ന ആനക്കൊമ്പൻ വെണ്ടയെന്ന് പറയുന്നത് ഒരുപാട് ശിഖരങ്ങളൊക്കെ ഇങ്ങനെ പൊട്ടി വരുന്നതാണ്. അപ്പോൾ നമുക്ക് ഒരു ചെടിയിൽ നിന്ന് രണ്ടും മൂന്നും വെണ്ടയ്ക്കയൊക്കെ പറിച്ചെടുക്കാൻ സാധിക്കുന്നതാണ്. എല്ലാവർക്കും വീട്ടിൽ വളർത്താൻ പറ്റുന്ന ഒരു ടൈപ്പാണിത്. ഒരു ഗ്രോ ബാഗിലാണ് വെച്ചിരിക്കുന്നത്. ഇതൊക്കെ തന്നെ വിത്തായിട്ട് മാറിയിട്ടുണ്ട്. ഇതൊരു ചെറിയ പ്ലാസ്റ്റിക് ബോട്ടിൽ വെച്ചിരിക്കുന്ന വെണ്ടച്ചെടിയാണ്. അപ്പോൾ ഇതും കൂടി വിളവെടുക്കുന്നുണ്ട്.
ഇതെന്ന് പറയുന്നത് ഊളൻ താമരയാണ്. അപ്പോൾ ഊളൻ താമര നിറച്ച് തന്നെ ചെടികളൊക്കെ തന്നെ ഇങ്ങനെ പൊടിച്ച് നിൽപ്പുണ്ട്. അപ്പോൾ ഇതിൻ്റെ ചുവട്ടിലാണെങ്കിൽ ഒരു പരിചരണത്തിൻ്റെ ആവശ്യമില്ലാണ്ട് തന്നെ നമുക്ക് കിട്ടുന്ന ഒരു ചീരയാണ് ഈ ഊളൻ താമര എന്ന് പറയുന്നത്. ഇതതിൻ്റെ കുഞ്ഞു കുഞ്ഞു ചെടികളാണ്. അപ്പോൾ ഇതിൻ്റെ വിത്തുകൾ വീണിട്ട് പൊടിച്ചിട്ടുള്ളതാണ് ഇതൊക്കെ തന്നെ. ഈ നിറച്ച് തന്നെ പൊടിച്ച് നിൽപ്പുണ്ട്. അപ്പോൾ ആവശ്യത്തിനുള്ളത് മാത്രം നമുക്ക് നിർത്തിയാൽ മതി. അപ്പോൾ ഇത് വളരെ ടേസ്റ്റുള്ള ഒരു ചീരയാണ്. ഇതിൻ്റെ പൂവും ഇലയും കായും ഒക്കെ തന്നെ ഉപയോഗിക്കാവുന്നതാണ്. ഇതൊരു കുഞ്ഞി കണ്ടെയ്നറിൽ അതിൻ്റെ ഒരു വിത്ത് വീണ് പൊടിച്ച് നിൽക്കുന്നതാണ്. അപ്പോൾ ധാരാളം ഇലകൾ തന്നെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ചെറിയ കണ്ടെയ്നറിൽ വെച്ചാൽ ഒരു മൂന്നാലെണ്ണം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു നേരം തോരനൊക്കെ ഉണ്ടാക്കി കഴിക്കാൻ പറ്റുന്ന ഇലകളൊക്കെ തന്നെ കിട്ടുന്നതാണ്. പിന്നെ ചിത്രശലഭത്തിൻ്റെ പുഴുക്കളാണ് ഇതിൽ കാണാൻ പറ്റുന്നത്. അത് വന്ന് മുട്ടയിട്ടിട്ട് പുഴുക്കളൊക്കെ തന്നെ ഉണ്ടാകുന്നതാണ്. അപ്പോൾ ഇലകൾ നമ്മൾ കറി വെക്കാൻ എടുക്കുമ്പോൾ ഒന്ന് നന്നായിട്ട് കഴുകി പുഴുക്കളുണ്ടോ എന്ന് നോക്കിയതിന് ശേഷം വേണം ഉപയോഗിക്കാനായിട്ട്. റോഡ് സൈഡിലും പറമ്പിലും ഒക്കെ തന്നെ നമുക്കിതിനെ പൊടിച്ച് നിൽക്കുന്നത് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ അവിടേക്ക് കിടന്ന് വെറുതെ പൊടിച്ച് കിടക്കുന്നതാണ്. പണ്ടൊക്കെ എല്ലാവരും ഉപയോഗിക്കുന്ന ഒരു ചീരയായിരുന്നു. അപ്പോൾ ഇത് നമുക്ക് നമ്മുടെ ടെറസ് ഗാർഡനിലൊക്കെ വെച്ച് പിടിപ്പിക്കാവുന്നതാണ്. ചെറിയ കണ്ടെയ്നറിലൊക്കെ വെച്ച് പിടിപ്പിച്ച് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യത്തിനുള്ള ചീരയൊക്കെ തന്നെ കിട്ടുന്നതാണ്. ഈ ഊളൻ താമര എന്ന് പറഞ്ഞാൽ വളരെ വേഗത്തിൽ വളരുന്നതാണ്. ധാരാളം ശിഖരങ്ങളൊക്കെ പൊട്ടി ഒരുപാട് ഇലകളൊക്കെ തന്നെ ഉണ്ടാകുന്നതാണ്. ഇതിൻ്റെ പൂവും കാണാൻ വളരെ ഭംഗിയുള്ളതാണ്. നല്ല മഞ്ഞ കളറിലുള്ള പൂക്കളാണ് ഇതിനുള്ളത്. അപ്പോൾ കൃഷി ചെയ്യാൻ സമയമില്ല എന്ന് പറയുന്നവർക്കൊക്കെ നടാൻ പറ്റിയ ഒരു ചീരയാണിത്. വേഗത്തിൽ തന്നെ വിളവ് കിട്ടുന്നതാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒന്നാണ്. ഈ ഊളൻ താമരയുടെ പൂവ് ഈ മഞ്ഞ കളറിലാണ് ഇരിക്കുന്നത്. ഇതിൻ്റെ വിത്താണിത്. ഈ വിത്ത് ഉണങ്ങുമ്പോൾ നമുക്കിതിനെ പൊടിച്ചിട്ട് കട്ടൻ ചായയിലും കട്ടൻ കാപ്പിയിലൊക്കെ ഇട്ട് കുടിക്കാവുന്നതാണ്. വളരെയധികം ഔഷധ ഗുണങ്ങളുള്ള ഒന്നാണിത്. ധാരാളം നാരുകളും ഒക്കെ അടങ്ങിയിട്ടുള്ളതാണ് ഇതിൻ്റെ ഇലയിൽ. വൈറ്റമിൻ എ ഒക്കെ റിച്ചാണ്. അപ്പോൾ ഒരു പരിചരണം ഇല്ലാണ്ട് നമുക്ക് വീട്ടിൽ തന്നെ വിളയിച്ചെടുക്കാൻ പറ്റുന്ന ഒന്നാണിത്. ചെടികളൊക്കെ തന്നെയും വിത്ത് വീണ് പൊടിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഒരു ചെടി വെച്ച് പിടിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ വിത്തുകളൊക്കെ വീണ് തന്നെ പിന്നെയും പിന്നെയും ഒരുപാട് ചെടികൾ നമുക്ക് ഉണ്ടായി കിട്ടുന്നതാണ്. അപ്പോൾ ആവശ്യമുള്ളത് മാത്രം നിർത്തിയിട്ട് ബാക്കി നമുക്ക് പുഴുതു മാറ്റാവുന്നതാണ്. എങ്കിലും വേഗത്തിൽ തന്നെ ഇത് ശിഖരങ്ങളൊക്കെ പൊട്ടി നമുക്ക് ഇലകളൊക്കെ ഉണ്ടായി കിട്ടുക എന്നുള്ളതാണ്. ഇനി കുറച്ച് പുതിനയും കൂടി വിളവെടുക്കാം.
കുറച്ച് നാളത്തിന് മുന്നേ എൻ്റെ കുറച്ച് പുതിന മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതിൽ നിന്നുള്ള രണ്ട് ശിഖരങ്ങൾ ഇങ്ങനെ ഒടിച്ചു കുത്തിയിട്ടാണ് നിറച്ച് തന്നെ ഇപ്പം പുതിന ചെടികളുള്ളത്. വേഗത്തിൽ തന്നെ ഇത് വളരുന്നതാണ്. ഇതിനെ ഇങ്ങനെ നുള്ളി നുള്ളി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൽ നിന്ന് പിന്നെയും ശിഖരങ്ങളൊക്കെ പൊട്ടി നമുക്ക് വിളവ് കിട്ടുന്നതാണ്. കുറച്ച് അടിവളം എന്തെങ്കിലും ചാണകപ്പൊടിയോ കോഴിവളമോ ഒക്കെ ചേർത്തതിന് ശേഷം നമുക്ക് നടുകയാണെന്നുണ്ടെങ്കിൽ നല്ല വിളവ് ഇതിനെ കിട്ടുന്നതാണ്. അപ്പോൾ ഒന്നോ രണ്ടോ ഗ്രോ ബാഗിൽ വെച്ച് പിടിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലത്തേക്ക് ആവശ്യത്തിനുള്ള പുതിനയൊക്കെ കിട്ടുന്നതാണ്. അപ്പോൾ ഇത് വിളവെടുത്ത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾക്ക് വേറെ ഇതിലോട്ട് ഓടിച്ചോടിച്ച് നട്ടു കൊടുക്കേണ്ടതാണ്. അപ്പോൾ നമ്മളെ വീട്ടിൽ നിന്ന് ഇത് നശിക്കാണ്ട് എപ്പോഴും തന്നെ നിലനിൽക്കുന്നതാണ്. ഒരു ചെടി അങ്ങ് അത് വിളവ് കുറയുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ വേറെ കണ്ടെയ്നറിൽ നമ്മൾ വളമൊക്കെ മിക്സ് ചെയ്ത് നട്ടു കൊടുക്കണം. അപ്പോൾ ഇതിൽ നിന്ന് വെട്ടി നട്ടിട്ടുള്ളതാണ് ആ ഗ്രോ ബാഗിലൊക്കെ തന്നെയും. പിന്നെ ഇത് പ്ലാസ്റ്റിക് കണ്ടെയ്നറിലൊക്കെ തന്നെ വളർത്തുന്നുണ്ട്. അപ്പോൾ സ്ഥലമില്ലാത്തവർക്ക് എങ്ങനെ നമുക്കിതിനെ വളർത്തിയെടുക്കാം എന്നതിനെക്കുറിച്ചുള്ളൊരു വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്, പ്ലാസ്റ്റിക് ബോട്ടിൽ വളർത്തുന്നതിനെക്കുറിച്ച്. അപ്പോൾ ഇത് ഈസി ആയിട്ട് വളർത്താൻ പറ്റുന്നതും കൂടിയാണ്. പുതിന ഒത്തിരി വിഷം അടിച്ചിട്ട് വരണമായിരിക്കും കടയിൽ നിന്നൊക്കെ കിട്ടുന്നത്. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള നമ്മുടെ വീട്ടിൽ കൃഷി ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. ഇതിനൊന്നും യാതൊരു പരിചരണവും ആവശ്യമില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ നിന്ന് വെട്ടി വെച്ചിട്ടുള്ളതാണ് ദേ ഈ പ്ലാസ്റ്റിക് കണ്ടെയ്നറിൽ നിൽക്കുന്നത്. വളരെ ഈസിയാണ്. എല്ലാവരും വീട്ടിൽ ഒരു പുതിന ചെടിയെങ്കിലും വച്ച് പിടിപ്പിക്കുക. ആദ്യം കുറച്ചൊക്കെ ഒന്ന് പോവുകയാണെന്നുണ്ടെങ്കിൽ പിന്നെയും പിന്നെയും നമ്മൾ അതിന് ചെയ്തു കൊടുക്കണം. അപ്പോൾ നമ്മൾ തുടർച്ചയായിട്ട് ചെയ്യുമ്പോൾ എന്തായാലും അത് ഒരു പ്രാവശ്യം ശരിയായി തന്നെ വരിക ചെയ്യും. അപ്പോൾ ഇത്രയും പുതിന ഇലകളൊക്കെ തന്നെ വിളവെടുത്തിട്ടുണ്ട്. എൻ്റെ പ്ലാസ്റ്റിക് ബോട്ടിലെ പുതിന ചെടിയാണ്. കഴിഞ്ഞ ദിവസം ഇതിൽ നിന്നെല്ലാം തന്നെ വിളവെടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അതിൽ നിന്ന് തന്നെ ദാ ശിഖരങ്ങളൊക്കെ തന്നെ പൊട്ടി വന്നിട്ടുണ്ട്. ഒത്തിരി തന്നെ നിൽപ്പുണ്ട്. അപ്പോൾ ഈ ഇതിലൊക്കെ നട്ടാൽ മതി ഒരു ചെറിയ ഫാമിലിക്ക് ആവശ്യത്തിനുള്ള പുതിന. ഇത് വൺ ലിറ്ററിൻ്റെ ബോട്ടിലാണ്. വളരെ ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒന്നാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇന്ന് വിളവെടുത്തതെന്ന് പറയുന്നത് വെണ്ടയ്ക്ക, പീച്ചിങ്ങ, കോവയ്ക്ക, പുതിന ഇല, ഊളൻ താമര, പിന്നെ ചുവപ്പും പച്ചയും മുളകാണ്. കൃഷിയെ സ്നേഹിക്കുന്ന എല്ലാ കൂട്ടുകാരും വീട്ടിലൊരു ചെടിയെങ്കിലും വെച്ച് പിടിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായും നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.